അപ്പൊ എനിക്ക് കോലം റൈസില് 2 പീസ് ഇട്ട് ഒരു ബിരിയാണി 600 ഗ്രാം വരുന്ന ഒരു ബിരിയാണിക്ക് പ്രൊഡക്ഷൻ കോസ്റ്റ് വരുന്നത് മൊത്തം ചിക്കൻ സാധനങ്ങൾ ഗ്യാസ് അടക്കം, പണിക്കൂലി അല്ലാതെ ഗ്യാസ് അടക്കം എനിക്ക് 60 രൂപയാണ് എനിക്ക് വരുന്ന മാക്സിമം കോസ്റ്റ്. കേട്ടിട്ട് നിങ്ങൾക്ക് ഒരു വാവ് ഉണ്ടെങ്കിൽ W അടിക്കുക, അല്ല ഒന്നും തോന്നിയില്ലെങ്കിൽ N എന്ന് ടൈപ്പ് ചെയ്യുക. അപ്പോ ഒന്നോ രണ്ടോ ആൾക്ക് മാത്രമാണ് ഒരു വണ്ടറിങ് ആവാത്തത്. ബാക്കി ഇതിലുള്ള 98% ആളുകൾക്കും അതൊരു അത്ഭുതമായിട്ടാണ് തോന്നിയിട്ടുള്ളത്, ഒരു അത്ഭുതം. അപ്പോ നമ്മളുടെ പ്രൊഡക്ഷൻ കോസ്റ്റും മറ്റു കാര്യങ്ങളും കൃത്യമായിട്ട് എത്ര രൂപയാണ് നമുക്ക് ചെലവ് വരുന്നത് എന്നുള്ളത് ഇന്നും ഹോട്ടൽ നടത്തുന്ന ആളുകൾക്ക് അറിയില്ല. അങ്ങനെ കൃത്യമായിട്ട് ഈ ഒരു സാധനത്തിന് ഇത്ര രൂപയാണ് ചെലവ് വരിക, ഒരു ചിക്കന്റെ പീസ് 80 ഗ്രാം ഇട്ട് കഴിഞ്ഞാൽ ഇത്ര രൂപയാണ് ചെലവ് വരിക, 100 ഗ്രാം ഇട്ട് ഇത്ര രൂപയാണ് ചെലവ് വരിക, ഇത്ര രൂപയാണ് ഇതിന്റെ തക്കാളി വരിക, ഇത്ര സാധനങ്ങളാണ് വരിക എന്നുള്ളത് കൃത്യമായിട്ട് അറിയുന്നവരാണെങ്കിൽ വൈ എന്ന് ടൈപ്പ് ചെയ്യുക, അല്ലാത്തവർ എൻ എന്നും ടൈപ്പ് ചെയ്യും. ഓക്കെ, അപ്പൊ ഇതിൽ മെജോറിറ്റി ആളുകൾക്കും ഈ അക്കൗണ്ട്സ് പോലും കറക്റ്റ് ആയിട്ട് അറിയുന്നില്ല. ഈ അറിയാത്തവർക്ക് ഇതൊരിക്കലും എന്ത് ചെയ്യാൻ പറ്റില്ല, ഈ സ്ഥാപനം നടത്തിയിട്ട് ഇതിൽ നിന്നൊരു ലാഭം ഉണ്ടാക്കാൻ സാധിക്കില്ല. അപ്പൊ ഇതില് നിങ്ങളുടെ എന്തെങ്കിലും അനുഭവങ്ങൾ തുറന്നു പറയാൻ താല്പര്യമുള്ളവര് അവര് നമ്മളെ താഴെ മൈക്കിന്റെ ഒക്കെ ചിഹ്നമുണ്ട്, ഹാൻഡ് റൈസിന്റെ ചിഹ്നമുണ്ട്, അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജസ്റ്റ് സംസാരിക്കാൻ ഒരു പോർഷൻ തരാം. നിങ്ങളുടെ ഹോട്ടൽ അനുഭവത്തിൽ നിന്നുള്ള ഒരു ഭാഗം പറഞ്ഞോളൂ, ഈ എക്സ്പെൻസ് ലാഭം കിട്ടാത്തതിന്റെ.
ഹായ്, 2021-ല് ഹോട്ടൽ മാനേജ് ബാച്ച് കഴിഞ്ഞൊരു വ്യക്തിയാണ്. എനിക്ക് അധികം നാൾ വർക്ക് ചെയ്യാൻ പറ്റില്ല. പക്ഷെ ഞാൻ വർക്ക് ചെയ്തിടത്തോളം മനസ്സിലാക്കിയ കാര്യം, നമുക്ക് കോസ്റ്റ് ആൻഡ് പ്രൈസ്, അത് നമ്മൾ ആദ്യം തന്നെ ഒരു കാൽക്കുലേഷൻ വെച്ചാൽ, അതായത് നമ്മൾ എടുക്കുന്ന സാധനത്തിന്റെ കോസ്റ്റും ഇത് എല്ലാം നമുക്ക് ഈ കാൽക്കുലേഷൻ വെച്ച് നമുക്കത് നല്ലൊരു മണി സേവ് ചെയ്യാൻ പറ്റും. അതായത് ഞാൻ വർക്ക് ചെയ്തെടുത്തുനിന്നൊക്കെ തന്നെ, ഞാനിപ്പോ ഈ അടുത്ത് കുറച്ച് നാൾ മുന്നേ വർക്ക് ചെയ്തെടുത്ത് 250 രൂപയായിരുന്നു പ്ലസ് GST ആണ്. പക്ഷെ അവിടെ ഞങ്ങൾക്ക് ഏകദേശം 120 രൂപ പോലും വരുന്നില്ല ഒരു ബിരിയാണിക്ക്.
നിന്നെ നിക്കൂല ഇല്ലേ? സത്യാട്ടോ.
ബാക്കി മൊത്തം ഞങ്ങളുടെ ലാഭം തന്നെയാണ്. പക്ഷെ ഞങ്ങൾക്ക് സാലറി.
അതെ, എവിടെ സ്ഥലം?
ഞാൻ കോഴിക്കോട്.
കോഴിക്കോട്. നല്ല പ്രോഫിറ്റിലാണോ പോകുന്നത്?
ഞാൻ വർക്ക് ചെയ്യുമായിരുന്നു. ഞാൻ എന്റെ അമ്മ കാറ്ററിംഗ് നടത്തിയിട്ടുണ്ട്. അപ്പൊ നല്ല പ്രോഫിറ്റ് ഉണ്ടായിരുന്നു. പക്ഷെ ഒന്നും കൈ കാണാറില്ല. എനിക്ക് സുഖമില്ലാണ്ടായിട്ട് ഫുള്ള് ഹോസ്പിറ്റൽ കേസായിട്ട് അങ്ങനെ ഓടിപ്പോയി.
ഓക്കെ, അപ്പോ ഈ ബിസിനസ് ചെയ്തിട്ടും ബിസിനസ് അത്രയും പ്രൈസിന് വിറ്റിട്ടും പലർക്കും കയ്യിൽ കാശ് കാണാത്തതിന്റെ ഒരു ഏറ്റവും വലിയ ഓട്ട എന്ന് പറയുന്നത് അത് കണ്ടുപിടിച്ചിട്ടുണ്ടോ, അറിഞ്ഞിട്ടുണ്ടോ?
അങ്ങനെയാണ് ഞാൻ ജോലി സ്റ്റോപ്പ് ചെയ്തത്. യെസ്, അതായത് ഒന്ന് നമ്മള് കോസ്റ്റ് കൺട്രോൾ ചെയ്യാത്തത്, കോസ്റ്റ് ആൻഡ് പ്രൈസ് കൺട്രോൾ ചെയ്യാണ്ട്, പിന്നെ കുറെ വേസ്റ്റ് ആക്കുന്നത്, നമ്മൾ സാധനങ്ങൾ ആവശ്യമില്ലാണ്ട് വേസ്റ്റ് ആക്കുന്നത്. പിന്നെ അത് ഹോസ്പിറ്റൽ കേസ് വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ കൈ പൈസ നിൽക്കില്ല. കാരണം ഞാൻ ഇപ്പൊ ഒരു അനുഭവസ്ഥനാണ്.
ശരി ശരി.
ഓക്കെ, നമുക്ക് അത് ചർച്ച ചെയ്യാം. അടുത്ത ആള് പറയൂ. ആ, പറയൂ.
ഞാനൊരു കാറ്ററിംഗ് ടീമിന്റെ കൂടെ വർക്ക് ചെയ്യാണ്. അപ്പൊ എനിക്ക് കൂടുതൽ ബിരിയാണി ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ കുറിച്ചൊന്ന് പഠിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇപ്പോൾ സാറിന്റെ ഇതിൽ കയറിയിട്ടുള്ളത്.
ശരി, ഇതിലേക്ക് വന്നത്.
യൂട്യൂബ് ചാനൽ കൂടുതൽ കാണാറുണ്ട്.
ശരി, ഗുഡ്.
ഇങ്ങനൊരു അവസരം കിട്ടിയത് വലിയ സന്തോഷമുണ്ട്.
ശരി ശരി ശരി, ആയിക്കോട്ടെ. അപ്പൊ അടുത്ത ആളെ അനുഭവം പറയൂ.
ഞാൻ ആക്ച്വലി ഞാനിപ്പോഴും വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ഇവിടെ ഒരു ബിരിയാണി ഹൗസാണ് ഞങ്ങൾ നടത്തുന്നത്. ഞങ്ങൾ റിച്ച്മണ്ട് വെർജീനിയയിലാണ്. ഞാൻ ഹൈദരാബാദിലാണ് സെറ്റിൽ ആയിരുന്നത്. ഞങ്ങൾ ഹൈദരാബാദിൽ ഷിഫ്റ്റ് ആയിട്ട് 10-40 വർഷമായിട്ട് അവിടെ ആയിരുന്നു. അപ്പൊ നമ്മുടെ ഇപ്പൊ ഇവിടെ കടൽ നമ്മൾ ഇതിന് ഹൈദരാബാദ് ബിരിയാണി ഹൗസ് എന്ന് പറയുന്ന പേരിലാണ് നമ്മളിതിനെ നടത്തിക്കൊണ്ടിരിക്കുന്നത് ഇവിടെ.
Okay okay
ഇതാണ്.
okay okay
അപ്പോ നമ്മുടെ ബിരിയാണി കടയാണ്. അപ്പൊ അതിനെ ഒന്നുകൂടെ ഇമ്പ്രൂവ് ചെയ്യാം. അപ്പൊ ബുഖാരി സാറ് നമ്മുടെ പഴയ മാസ്റ്ററാണ്, നമുക്കറിയാം. നമ്മുടെ കരാട്ടയുടെ ഞാനൊരു ചെറിയൊരു കരാട്ടെ മാസ്റ്റർ ആയിട്ട് നടന്നാണ് പണ്ട്. അതുകൊണ്ട് നിങ്ങൾ നല്ലോണം അറിയാം.
ശരി, ഓക്കെ. എങ്ങനെയുണ്ട്?
അപ്പൊ
എന്താ പ്രൈസ് അവിടെ? സെല്ലിംഗ് പ്രൈസ് ബിരിയാണിയുടെ?
നമ്മൾ ഇവിടെ കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ $15-നാണ്.
$5.
$15. പിന്നെ ഫാമിലി പാക്ക് എന്ന് പറഞ്ഞാൽ രണ്ടുപേർ കഴിക്കുന്ന രീതിയാണെന്നുണ്ടെങ്കിൽ നമ്മളിത് കൊടുക്കുന്നത് $22-നാണ്.
എത്ര പ്രൊഡക്ഷൻ കോസ്റ്റ് വരുന്നുണ്ടെന്ന് കണ്ടുപിടിച്ചിട്ടുണ്ടോ?
ആ പ്രൊഡക്ഷൻ കോസ്റ്റ് നമുക്ക് ഇവിടെ അധികം ചെലവ് വരുന്നില്ല. ചിക്കനൊക്കെ വില കുറവാണ്. അപ്പൊ നമുക്ക് അതനുസരിച്ച് കുഴപ്പമില്ല.
പ്രത്യേകിച്ച് ഇപ്പോ നമ്മളൊരു സ്റ്റോറി പറയാം. ഈ ഡ്രൈവിങ് പഠിച്ചിട്ട് നമ്മള് നാട്ടില് ജോലി ചെയ്ത് കഴിഞ്ഞാൽ ഒരു 15,000 മുതൽ 50,000 രൂപയാണ് നമ്മുടെ നാട്ടിലെ മാക്സിമം സാലറി എന്ന് പറയുന്നത്. നേരെ മറിച്ച് അതേ സ്കില്ല് ഉപയോഗിച്ചിട്ട് നമ്മള് അമേരിക്കയിലോ കാനഡയിലോ പോയി കഴിഞ്ഞാല് നമുക്കതിനെ ഒരു, ഞാൻ കേട്ടിട്ടുള്ള അറിവ് പ്രകാരം 1 ലക്ഷം മുതൽ 3 ലക്ഷം രൂപ വരെ കിട്ടുന്നതാണ്. അടുത്ത ആള്.
ഞാൻ ഇവിടെ ജോലി ചെയ്തിട്ടില്ല നാട്ടില്. ഞാൻ ഗൾഫിലാണ് ജോലി ചെയ്തത്.
ഓക്കെ
എനിക്ക് അതുകൊണ്ടാണ് ഞാനിതില് ഒന്ന് ഒരു എക്സ്പീരിയൻസ് ആവണം എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇതില് ചേരാൻ വന്നത്.
ഓക്കെ
അതുകൊണ്ട് എനിക്ക് എനിക്ക്
ഓക്കെ ഓക്കെ. ഇതിൽ നിങ്ങൾക്ക് എല്ലാ ദിവസവും ഒരേ കൺസിസ്റ്റൻസിയിൽ നിങ്ങൾക്ക് ബിരിയാണി ഉണ്ടാക്കാൻ സാധിക്കാറുണ്ടോ?
ഉണ്ടാക്കാറുണ്ട്. പക്ഷേ എങ്കിൽ അതിൽ ലേശം ഒരു ഉഷാറാവണമെന്ന് വിചാരിച്ചിട്ടാണ് നിങ്ങളടുത്ത് ഇത് പഠിക്കണമെന്ന് വിചാരിച്ചു വന്നത്.
ഓക്കെ. എല്ലാവരും ഇവിടെ വന്നിട്ടുള്ളത്. കറക്റ്റ് കറക്റ്റ്. അല്ല, കൂടുതൽ നമ്മള് നേരത്തെ സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞ കഥയുണ്ടല്ലോ, ബ്രൂസ്ലി പറഞ്ഞ പോലെ ഏറ്റവും കൂടുതൽ ഷാർപ്പായിട്ട് ചെയ്യാൻ ഒറ്റ പഞ്ച് എനിക്ക് നന്നായി അറിയുന്ന ആളാണ് എനിക്ക് കൂടുതൽ ഭയം എന്ന് പറഞ്ഞ പോലെ ഈ ഇൻഡസ്ട്രിയിലെ ഏറ്റവും കൂടുതൽ ആളുകൾ ഇപ്പൊ നിങ്ങൾ കഴിഞ്ഞ കൊറോണ സമയത്തൊക്കെ ശ്രദ്ധിച്ചാൽ ഈ സ്വിഗ്ഗി സൊമാറ്റോയുടെ ഒക്കെ കണക്ക് പ്രകാരം ഏറ്റവും കൂടുതൽ സെയിൽ നടന്നിട്ടുള്ള ഒരെണ്ണം എന്ന് പറയുന്നത് ബിരിയാണിയാണ്.
അതെ അതെ. ആ ആ അതെ.
ഓൾ ഇന്ത്യ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള ഓരോ സ്റ്റേറ്റ് അവർ തിരിച്ചെടുത്താലും ബിരിയാണി തന്നെയാണ് ഏറ്റവും കൂടുതൽ ആളുകൾ ബിരിയാണി ലൈക്ക് ചെയ്യുന്നത്.
ശരി ശരി.
പക്ഷെ സത്യത്തിൽ നല്ല ഒരു ദം ബിരിയാണികൾ നമ്മുടെ നാട്ടിലെ ആളുകൾക്ക് 90%, 95% ആളുകളും കഴിച്ചിട്ട് പോലും ഇല്ല എന്നുള്ളതാണ് ഞാൻ ഈ കേരളം മുഴുവൻ നടന്നപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചത്.
ആ അതെ അതെ അതെ. അവിടെ ഒന്ന് എന്ന് പറഞ്ഞാല് ഇതുപോലെ നമ്മൾ ഇവിടെ വേവിച്ചിട്ടില്ല, അവിടെ ഫ്രൈ ആക്കിയിട്ട് ആണ്.
രണ്ടാമത് രണ്ടാമത് ആ അതെ, ഫ്രൈ എന്താ സംഭവിക്കുക വെച്ച് കഴിഞ്ഞാൽ അതിന്റെ കംപ്ലീറ്റ് ആ ഒരു മാംസത്തിലുള്ള ആ ടേസ്റ്റ് ഓഫ് ഫ്ലേവർ കംപ്ലീറ്റ് ആ ഓയിൽ അങ്ങ് പോവും.
ഒരു
പിന്നെ കറക്റ്റ് ആയിട്ട് പൊരിക്കാൻ അറിയാത്ത ആളാണെങ്കിൽ അത് കയറി അങ്ങ് ഡ്രൈ ആവും.
ആ, അതാണ്.
ബ്രോയിലർ ചിക്കനിലാണ് ടേസ്റ്റ് കിട്ടുക.
അതെ അതെ. ഒരു ഒരു മേഡിയം.
പക്ഷെ ബ്രോയിലർ ചിക്കനിൽ ദമ്മടിക്കാൻ ഒരു
അതെ.
പിന്നെ ഞാൻ വേറെ കാര്യം പറയാൻ മറന്നു.
ഹോസ്പിറ്റലിലെ സർജറി എങ്ങനെയാണോ അതുപോലെ അത്യാവശ്യം കാര്യങ്ങൾ ഇതിൽ നിന്ന്
സാറിനെ പിന്നെ
ആ,
പഠിക്കാനുണ്ടെന്നാണ് ഞാൻ പഠിച്ചപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്.
2 വർഷം അന്ന് പിന്നെ
കാരണം ഒരു കെട്ടിടത്തിനകത്തേക്ക്, ഒരു 3 നില കെട്ടിടത്തിനകത്ത് ഒരു
ആ,
മൊത്തം
മോട്ടോറിന്റെ സ്വിച്ച് ഉണ്ടെങ്കിൽ, ഒരു വെള്ളം അടിക്കാനുള്ള മോട്ടറിന്റെ സ്വിച്ച് ഉണ്ടെങ്കിൽ നമുക്കത് കറക്റ്റായിട്ട് വിസിബിലിറ്റി അല്ലാത്തൊരു സ്ഥലത്താണെങ്കിൽ നമ്മൾ ആ ബിൽഡിങ്ങിലെ മൊത്തം സ്വിച്ച് ഇട്ട് നോക്കേണ്ടി വരും,
അതെ
പിന്നെ ഫൈൻ അറിയില്ല.
എവിടെയാണ് ഈ മോട്ടറിന്റെ സ്വിച്ച് എന്ന് കണ്ടുപിടിക്കാൻ. അതിന്റെ ഷേപ്പ് കൊണ്ട് ചില സമയത്ത് മനസ്സിലാവും, അത് കറക്റ്റ് ഫിറ്റ് ചെയ്തിട്ടുള്ള സ്പോട്ട് മനസ്സിലായിട്ടില്ലെങ്കിൽ നമ്മൾ ചിലപ്പോ ഒരു 2-3 മണിക്കൂർ ആ ബിൽഡിങ്ങിൽ എല്ലാം സ്വിച്ച് ഇട്ട് നോക്കേണ്ടി വരും, വെള്ളം വരുന്നുണ്ടോ വരുന്നില്ലേ എന്ന്.
പോലീസ് ഫോട്ടോ എടുത്തു എന്നൊക്കെ പറയുന്നുണ്ട്.
നേരെ മറിച്ച് അതിന്റെ കറക്റ്റ് ആയിട്ടുള്ള ഒരാളോട്, ഒരു മെന്ററോട് ചോദിച്ചു കഴിഞ്ഞാൽ അവര് നമുക്ക് പറഞ്ഞുതരും, ദാ ഇന്ന സ്ഥലത്തുണ്ടെന്ന് പറഞ്ഞാൽ ഒരൊറ്റ മിനിറ്റിൽ പരിപാടി തീരും. അപ്പൊ നമ്മൾ ലോക പ്രശസ്തരായിട്ടുള്ള ഫുട്ബോൾ ക്രിക്കറ്റ് താരങ്ങളെ നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇവർക്കൊക്കെ ഒരു മെന്ററും കോച്ചും ഉണ്ടായിരിക്കും ഈ ബിസിനസ്സുമായിട്ട്.
അതെ.
നമ്മളെ ആദ്യത്തെ മെന്ററും കോച്ചും എന്ന് പറയുന്നതും നമ്മളെ ലൈഫിൽ ഒരു 15-18 വയസ്സ് വരെ ഏകദേശം, പിന്നെ മാതാപിതാക്കൾ ഉണ്ടെങ്കിലും പ്രധാന കോച്ചിങ് എന്ന് പറയുന്നത് ഒരു +2 വരെയൊക്കെയാണ് നമ്മൾ പറഞ്ഞാൽ കേൾക്കുന്ന രൂപത്തിലൊക്കെ പോവുക. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മളെ മെന്ററും കോച്ചും അച്ഛനും അമ്മയാണ്. പക്ഷെ 18-20 കഴിയുമ്പോൾ പിന്നെ പറയുന്ന കാര്യങ്ങളോടൊക്കെ ഒരു ദേഷ്യം വരും. ആ ഞാൻ പറയുന്നത് ശരിയാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ വൈ എന്ന് ടൈപ്പ് ചെയ്യാം. അപ്പോ മെജോറിറ്റി ആളുകളും വൈ ആണ് ടൈപ്പ് ചെയ്തിട്ടുള്ളത്, യെസ് എന്നുള്ള അർത്ഥത്തിലാണ്. അപ്പൊ നമ്മൾ സബ്ജക്റ്റിലേക്ക് വരാം. അപ്പോ നിങ്ങൾക്ക് എത്ര പേർക്ക് ഇതുപോലെ 10ാം ക്ലാസ്സോ അല്ലെങ്കിൽ +2 അല്ലെങ്കിൽ ഡിഗ്രിയോ കഴിഞ്ഞതിന് ശേഷം റെഗുലർ ആയിട്ട് നിങ്ങൾക്ക് മെന്ററോ കോച്ചോ ഉള്ള എത്ര പേരുണ്ട്? ഉണ്ടെങ്കിൽ വൈ എന്ന് ടൈപ്പ് ചെയ്യുക, അല്ലെങ്കിൽ എൻ എന്ന് ടൈപ്പ് ചെയ്യുക. മെജോറിറ്റി ആളുകളും എൻ എന്നാണ് ടൈപ്പ് ചെയ്തിട്ടുള്ളത്. 95% ആളുകൾക്കും, പോളിംഗ് ചെയ്ത ആളുകൾക്കും അങ്ങനെ ഒരു മെന്ററോ കോച്ചല്ല. അപ്പൊ ആ രീതിയിൽ സമ്പാദിക്കാൻ കഴിയാത്ത ആളുകൾക്ക്, മീൻസ് അല്ല, ആ രീതിയിലേക്ക് വളരാൻ പറ്റാത്ത, അല്ലെങ്കിൽ കറക്റ്റായിട്ട് നമ്മൾ ചെയ്യുന്ന ബിസിനസ്സിൽ കറക്റ്റായിട്ടൊരു ഇന്റിമേഷനും അതുപോലെ തന്നെ ഇൻഫോർമേഷനും കറക്റ്റായിട്ട് കിട്ടിയിട്ടില്ലെങ്കിൽ നമ്മളുടെ സമയം, സമ്പത്ത്, പ്രായം എല്ലാം കടന്നു പോകും. അതുപോലെ തന്നെ ഒരു ഹോട്ടലോ അല്ലെങ്കിൽ ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഒരു ചേഞ്ച് വരാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എല്ലാവരും ഒരു കംഫർട്ട് സോണിലാണ് ഉണ്ടാവുക. അടുത്തൊരു കംഫർട്ട് സോണിലേക്ക് പോകണമെങ്കിൽ പ്രത്യേകിച്ച് 30 വയസ്സ് കഴിഞ്ഞവർക്കൊക്കെ സാമ്പത്തികമായ ബാധ്യത, വീടുമായിട്ടുള്ള ബാധ്യതകൾ, അങ്ങനെ ഒരുപാട് ബാധ്യതകൾ ചുറ്റുമാണ് നമ്മളെല്ലാവരും നമ്മൾ നിൽക്കുന്നുണ്ടാവുക. വലിയൊരു സമയം, ഒരു 6 മാസമോ ഒരു കൊല്ലോ 2 കൊല്ലോ 3 കൊല്ലൊക്കെ എടുത്തിട്ട് സ്കൂളിലും കോളേജിലും കിട്ടിയിട്ടുള്ള പഠിക്കാനുള്ള ഫ്രീഡം ടൈമൊക്കെ ഇപ്പൊ എത്ര പേർക്ക് ഉണ്ട്? ഉള്ളവർ യെസ് വൈ ടൈപ്പ് ചെയ്യുക, അല്ലാത്തവർ എൻ എന്ന് ടൈപ്പ് ചെയ്യുക.
മെജോറിറ്റി ആളുകൾക്ക് അങ്ങനത്തെ സാഹചര്യം ഇല്ല എന്ന് തന്നെയാണ് പറയുന്നത്. മെജോറിറ്റി ആളുകൾക്കും ഇതിനുള്ള സാഹചര്യം ഇല്ല എന്നാണ്. ഇതിലെ ബിരിയാണി എന്ന് പറയുന്നത് പഠിക്കാൻ അത്യാവശ്യം ഒരു ഗുരുനാഥന്റെ കീഴിൽ പഠിക്കേണ്ട ഒരു സബ്ജക്റ്റ് ആണ്. അതിൽ അത്ര വിഷയങ്ങളുണ്ട്. അങ്ങനെ വിഷയങ്ങളുണ്ട് എന്ന് വിശ്വസിക്കുന്നവര് എത്ര പേരുണ്ട്? വൈ എന്നും ടൈപ്പ് ചെയ്യും. ഇതിൽ സുനിൽ ഒന്ന് മൈക്ക് ഓൺ ചെയ്തിട്ട് ഒന്ന് ക്യാമറ ഓൺ ചെയ്യും. സുനിൽ.